ഹായ് ഫ്രണ്ട്സ്, തൃപ്പരപ്പ് വാട്ടർഫാൾസിലോട്ട് പോകുമ്പോഴുള്ള ആർച്ചാണിത്. കഴിഞ്ഞ വീഡിയോയിൽ കുമാരകോവിൽ വള്ളിച്ചുനൈ വാട്ടർഫാൾസാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇത്രയും ദൂരം വന്ന് തിരിച്ചു പോകുമ്പോൾ എന്തായാലും പോകുന്ന വഴിക്കുള്ള തൃപ്പരപ്പിലൂടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. Kannyakumari വരുന്നവരുടെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് തൃപ്പരപ്പ്. നല്ല ഭംഗിയുള്ള വെള്ളച്ചാട്ടം വഴി പ്രസിദ്ധമായ ഒരു സ്ഥലമാണ് തൃപ്പരപ്പ്. നമ്മുടെ കേരള തമിഴ്നാട് അതിർത്തി പഞ്ചായത്തായ വെള്ളറടയിൽ നിന്നും വെറും 8 കിലോമീറ്റർ അകലെയാണ് നമ്മുടെ തൃപ്പരപ്പ് വെള്ളച്ചാട്ടം. Thiruvananthapuramകാർക്ക് തൃപ്പരപ്പിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം Thiruvananthapuram ത്തോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന പ്രകൃതിപരമായ പച്ചപ്പും മലയും കുന്നും വേണ്ടുവോളം നിറഞ്ഞു നിൽക്കുന്ന ചരിത്രവും വിശ്വാസങ്ങളും ഇഴചേർന്ന് നിൽക്കുന്ന തൃപ്പരപ്പ്. എന്നാൽ മറ്റ് ജില്ലക്കാർക്ക് തൃപ്പരപ്പിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ മായക്കാഴ്ചകൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ല. എന്നാൽ തെക്കേ അറ്റത്ത് നിന്നുള്ളവർക്ക് തൃശ്ശൂർ വരെ എത്തി വെള്ളച്ചാട്ടം കാണുക എന്നുള്ളത് ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ തലസ്ഥാനത്തോട് ചേർന്ന് കിടക്കുന്ന തൃപ്പരപ്പ് വെള്ളച്ചാട്ടം വലിയൊരു ആശ്വാസമാണ്. ശരിക്കും തൃപ്പരപ്പിൽ വരുന്നവർ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലൊക്കെ പോയി ഒന്ന് കുളിച്ച് വെള്ളച്ചാട്ടമൊക്കെ കണ്ട് തിരിച്ചു പോകുന്നതാണ് പതിവ്. എന്നാൽ തൃപ്പരപ്പിൽ ആരും പോകാത്തതും ശ്രദ്ധിക്കാത്തതുമായ സ്ഥലങ്ങളുണ്ട്. തൃപ്പരപ്പ് നദിയുടെ കരഭാഗത്തായി ശക്തമായ കോട്ടകളാൽ ചുറ്റപ്പെട്ട ഒരു ക്ഷേത്രമുണ്ട്. ഏകദേശം AD 9-ാം നൂറ്റാണ്ടിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായ വാസ്തുവിദ്യയ്ക്ക് പേരുകേട്ട ഈ ക്ഷേത്രത്തിൽ അന്നത്തെ പാണ്ഡ്യരാജാവിൻ്റേതുൾപ്പെടെയുള്ള ചില പഴയ രേഖകളും ഇവിടെയുണ്ട്. ക്ഷേത്രത്തിൻ്റെ പിറകിൽ നിന്ന് അല്പം മാറി കോതയാർ നദിയിൽ നിന്ന് വരുന്ന വെള്ളം ഏകദേശം 50 അടി ഉയരത്തിൽ നിന്ന് താഴേക്ക് വീഴുന്നതാണ് തൃപ്പരപ്പ് വെള്ളച്ചാട്ടം. മുകൾ ഭാഗത്താണെങ്കിൽ മുഴുവൻ അടുക്കടുക്കായിട്ട് വിരിച്ച പാറക്കെട്ടുകളാണ്. കൂടാതെ മനോഹരമായൊരു dam, children's park, boating service, cinema shooting area, പിന്നെ തൃപ്പരപ്പ് നദിയുടെ കുറുകെ രണ്ട് സൈഡുമുള്ള കാഴ്ചകൾ കണ്ടു പോകാനുള്ള ഒരു ഭംഗിയുള്ള മേൽപ്പാലവുമുണ്ട്. വിനോദസഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം തികച്ചും സുരക്ഷിതമാണ് ഈ വെള്ളച്ചാട്ടം എന്നതാണ് മറ്റൊരു കാര്യം. കുളിക്കാനും വസ്ത്രം മാറാനുമെല്ലാം സൗകര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി തൃപ്പരപ്പിൽ വരുന്നവർ ആ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ ചെന്ന് കുത്തിലും തിരക്കിലും കുളിച്ച് കയറി ഫുൾ ടൈം അവിടെ സ്പെൻഡ് ചെയ്യാതെ റോഡിലെ ക്ഷേത്രത്തിൻ്റെ ഇടനാഴിയിലൂടെ ക്ഷേത്രത്തിൻ്റെ പിൻ സൈഡിൽ ചെന്ന് തൃപ്പരപ്പ് നദിയുടെ കുറുകെ പോകുന്ന ആ ഭംഗിയുള്ള ചെറിയ ഡാമിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് കുളിക്കുകയും നദിയിൽ നന്നായിട്ട് നീന്തി കുളിച്ച് കയറാവുന്നതുമാണ്. തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള പാസ് ഒരാൾക്ക് 10 രൂപയും കാർ പാർക്കിംഗ് 50 രൂപയും ബോട്ടിംഗ് സർവീസിന് 50 രൂപയും കൂടാതെ ക്യാമറ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകം ചാർജും ഈടാക്കുന്നതാണ്. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പ്രവർത്തന സമയം.